അന്താരാഷ്ട്ര സാഹിത്യോത്സവം തൃശൂരിൽ പുരോഗമിക്കുകയാണ്. പുതിയ തലമുറയുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ അഖിൽ പി ധർമജൻ സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കുകയാണ്. വിമർശനങ്ങളെ ഉൾക്കൊള്ളുന്നുണ്ടെന്നും എന്നാൽ വ്യക്തിപരമായ ആക്രമണങ്ങളെ നേരിടുമെന്നും അഖിൽ Kairali News പ്രതിനിധി ജോസിൽ സെബാസ്റ്റ്യനുമായി അനുഭവം പങ്കുവച്ചു.
കേരള സാഹിത്യ അക്കാദമിയുടെ സർവ്വദേശിക സാഹിത്യോത്സവം വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് പോവുകയാണ്. എന്താണ് പുതിയത് എന്ന് വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ വായനക്കാരെ സൃഷ്ടിച്ച മലയാളികളുടെ പുതിയ തലമുറയിലെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ അഖിൽ പി ധർമജൻ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് ഈ വിഷയത്തെക്കുറിച്ച് ആദ്യം തന്നെ പറയാനുള്ളത്?
വിഷയത്തെ പറ്റിയിട്ട് ഇപ്പോൾ ഇവിടെ വന്ന് ആദ്യമായിട്ടാണ് വരുന്നത് തൃശ്ശൂർ അക്കാദമിയിൽ. അപ്പോൾ ഇവിടെ ഇത്രയും പേര് ഇത്രയും രാവിലെ തന്നെ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞങ്ങളുടെ സെഷൻ 10 മണിക്കായിരുന്നു. എന്താണ് പുതിയതെന്നുള്ളൊരു വിഷയമായിരുന്നു. അപ്പോൾ പുതിയ കാലത്തിൽ എഴുതുന്ന ഒരു എഴുത്തുകാരനെന്ന നിലയിൽ എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. പിന്നെ പഴയത് പുതിയതെന്നുള്ളതല്ല, നമ്മളെങ്ങനെ നമ്മളെ മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതിലാണ് ഉള്ളത്. പിന്നെ പുതിയ തലമുറ വായനയിലേക്ക് തിരിച്ചു വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അത് ഇനിയും മുന്നോട്ട് തന്നെ പോകണമെന്നുള്ളൊരു പ്രാർത്ഥനയും അതിനുവേണ്ടി കൂടുതലായിട്ട് ഹാർഡ് വർക്കും ചെയ്യും ഞാൻ റൈറ്റർ എന്ന രീതിയിൽ.
ഇത്തരമൊരു സാഹിത്യോത്സവം കേരള സാഹിത്യ അക്കാദമി തന്നെ മുൻകൈ എടുത്ത് നടത്തുന്നതിനെക്കുറിച്ച് എന്താണ് അതിൻ്റെ പ്രയോജനം വായനക്കാർക്ക്, പ്രത്യേകിച്ച് എഴുത്തുകാർക്ക് ഉണ്ടാവുന്നത്?
തീർച്ചയായിട്ടും ഇപ്പം നമ്മളൊരു പ്രോഗ്രാമിന് ഇപ്പോൾ വരികയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരുപാട് പേരെ വായനക്കാരെ കണ്ടു. എനിക്കാണ് അതിൻ്റെ ബെനിഫിറ്റ്. കാരണം എൻ്റെ വായനക്കാരെ ഞാനത് കാണുകയാണ് നേരിട്ട്. ഈ ബുക്കൊക്കെ ആയിട്ട് പോയി നമുക്കൊരു എഴുത്ത് ഒരു ഇത് കിട്ടുമ്പോൾ, കൈയെഴുത്ത് കിട്ടുമ്പോൾ നമുക്ക് ആ ഒരു ഭയങ്കര സന്തോഷം ഉണ്ടാകും. ആ ഒരു സന്തോഷം എനിക്കുണ്ട്. ഇപ്പോൾ ഒരു എഴുത്തുകാരൻ എന്നുള്ളൊരു പൊസിഷനിൽ നിൽക്കുമ്പോൾ അത് ഞാൻ ശരിക്കും ഫീൽ ചെയ്യുന്നു. Very proud.
ഇപ്പോൾ ധാരാളം വായനക്കാർ ഉണ്ടായപ്പോൾ തന്നെ ധാരാളം വിമർശനങ്ങളും ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാർ കിട്ടിക്കഴിഞ്ഞപ്പോൾ കുറച്ച് വിവാദങ്ങൾ അത് ഏറെയായി മാറുന്നൊരു സാഹചര്യമുണ്ടായി. അത്തരം വിവാദങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
വിവാദങ്ങളെല്ലാം നല്ലതാണ്, പക്ഷേ അത് വ്യക്തിഹത്യയിലേക്ക് പോകുമ്പോൾ മാത്രമാണ് നമ്മളത് പ്രതികരിക്കേണ്ടി വരുന്നത്. ഞാൻ പല കാര്യങ്ങളിലും മിണ്ടാതെ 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 കുറേ കാലമായിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ ഇനി വരുന്ന എഴുത്തുകാർക്ക് ഇതുപോലെ തന്നെ പല ആൾക്കാരും വന്നിട്ട് ഇതുപോലെ ആക്ഷേപിക്കും. ഇപ്പോൾ വിമർശിക്കുക എന്ന് പറയാൻ എൻ്റെ നോവൽ കൊള്ളത്തില്ല എന്ന് പറഞ്ഞോ, എനിക്കൊരു കുഴപ്പമില്ല. അല്ലെങ്കിൽ അത് ആ ഒരു പോർഷൻ കുഴപ്പമില്ല എന്ന് പറയാം. പക്ഷേ ഞാൻ പണം കൊടുത്ത് അവാർഡ് വാങ്ങി, അല്ലെങ്കിൽ സ്വാധീനം ഉപയോഗിച്ചു, എൻ്റെ അച്ഛനെ പറയുക, എൻ്റെ വീട്ടുകാരെ പറയുക, അതൊക്കെ ഭയങ്കര മോശമായിട്ട് ബാലിശമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനെതിരെ പ്രതികരിക്കണം. അല്ലെങ്കിൽ ഞാൻ ഒരു റൈറ്റർ എന്നല്ല എനിക്ക് പറയാൻ പറ്റും. കാരണം ഇനി വരുന്നവർക്ക് വേണ്ടിയിട്ടാണ്, അവർ ധൈര്യം കൊടുക്കാൻ വേണ്ടിയിട്ടും. പിന്നെ എനിക്ക് മാനസികമായിട്ട് എൻ്റെ കുടുംബത്തിന് വിഷമം ഉണ്ടായിട്ടുണ്ട്. അതിന് എത്ര അങ്ങേറ്റം പോകാനും ഞാൻ തയ്യാറാണ്. ഇത്രയും നാൾ ഞാൻ വെറുതെ ഇരിക്കുമായിരുന്നു, പക്ഷേ ഇനി അത് പറ്റില്ല. എനിക്കിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് വഴക്കേണ്ട ആവശ്യമില്ല. ഞാൻ നിയമപരമായിട്ട് പോകുന്നു, നിയമം എന്നെ സംരക്ഷിക്കും എന്നുള്ള പൂർണ്ണ ഉറപ്പ് എനിക്കുണ്ട്. അതങ്ങനെ തന്നെ മുന്നോട്ട് പോകും.
വിവാദങ്ങളൊക്കെ അങ്ങനെ തന്നെ മുമ്പോട്ട് പോകട്ടെ. പക്ഷേ പുതിയ എഴുത്തുകളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പുതിയ എഴുത്ത് പറഞ്ഞാൽ ഇപ്പം നോവലിൻ്റെ റിസർച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമയുടെ തിരക്കഥ കഴിഞ്ഞു. ഒരു പുസ്തകം വൈകാതെ തന്നെ വരും.
ആരുടെയും കുഴികളിൽ വീഴാതിരിക്കട്ടെ, കൂടുതൽ കരുത്തോടു കൂടി മുമ്പോട്ട് പോകട്ടെ. അഖിൽ പി ധർമ്മജനൊപ്പം ജോസിൽ സെബാസ്റ്റ്യൻ, Kairali News.